ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്ന കൂട്ടുകാരുടെ നിർദ്ദേശം അനുസരിച്ചാട്ടോ ചേച്ചി ചെടിയുടെ വില കൂടി ഒന്ന് ഇടുകയാണെങ്കിൽ ഉചിതമായിരുന്നു എന്ന് പറഞ്ഞ ഒട്ടേറെ പേര് വിളിക്കുകയും ചെടി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വെറൈറ്റി പ്ലാന്റ്സുകളാണല്ലോ, അപ്പോൾ എല്ലാവർക്കും ഒരേ കുടക്കീഴിൽ കിട്ടുന്ന ഒരേ തരത്തിലുള്ള ചെടികളല്ല. നമ്മുടെ ഗാർഡനിലെ പ്രത്യേകത പലതരത്തിലുള്ള വെറൈറ്റി ചെടികളാട്ടോ. അപ്പോൾ കട്ടിങ്സായിട്ടും നിങ്ങളുടെ ചോയ്സ് എങ്ങനെയാണോ അതിനനുസരിച്ച് ഞാൻ ചെടി എത്തിച്ചേരുന്നതായിരിക്കും. DTDC കൊറിയറായിട്ടായിരിക്കും കേട്ടോ ചെടി എത്തിച്ചേരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അധികം ഫോൺ കോളിംഗ് ഒന്നും ആവശ്യമില്ലാതെ തന്നെ നിങ്ങൾ നേരെ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് അയയ്ക്കുക. അതിൽ നിന്ന് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതിൻ്റെ വോയിസ് ക്ലിപ്പ് അയയ്ക്കുക. ഞാനതിന് നിങ്ങൾക്ക് തികച്ചും മറുപടി തരുന്നതായിരിക്കും. നിങ്ങളുടെ ഉചിതം എങ്ങനെയാണോ അതിനനുസരിച്ച് ഞാൻ ചെടികൾ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗാർഡനിലുള്ള വെറൈറ്റീസ്. കോംബോയായിട്ടും പിന്നെ ഫുൾ പോട്ടായിട്ടും ചെടി എത്തിച്ചു തരുന്നതായിരിക്കും. ഫുൾ പോട്ടിന് ഞാൻ ഈ ഇട്ട വിലയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടായിരിക്കും കേട്ടോ ഫുൾ പോട്ട് വില വരുമ്പം. ഞാനിതെല്ലാം സിംഗിൾ ഷൂട്ടിൻ്റെ വില ഇട്ടിരിക്കുന്നത്. ആരും തെറ്റിദ്ധരിക്കുകയൊന്നും ചെയ്യരുത്. എല്ലാം ഒരു പോട്ടിൻ്റെ അല്ല, സിംഗിൾ ഷൂട്ടിൻ്റെ വിലയാട്ടോ ഓരോന്നും ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഫുൾ പോട്ട് വേണമെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ വില ഞാൻ കോൾ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തും വിലകൾ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒരു കുടക്കീഴിലെ എല്ലാ ചെടികളും ഇതാ എത്തിച്ചേരുന്ന നമ്മുടെ സീനറി എടുക്കാൻ പറ്റിയ തരത്തിലുള്ള വലിയ വലിയ ലീഫുകളോടുകൂടിയ ഇലയുടെ ഒരു സെക്ഷനാട്ടോ ഇത്. അപ്പം ഇതിൻ്റെ ഇലകളുടെ മനോഹാരിത തന്നെയാട്ടോ ഈ ചെടികളുടെ എല്ലാം പ്രത്യേകതകൾ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ വലിയ ചെടികൾ കോൺടാക്ട് ചെയ്യുക. ഇതൊക്കെ മിനിയേച്ചർ പ്ലാന്റ്സിലേക്കാണ് ഇനി ഞാൻ ആദ്യം പോകുന്നത് വിലയിടുന്നതും. ഇതൊക്കെ നമ്മൾ സെറാമിക് പോട്ടിൽ വയ്ക്കാൻ പറ്റുന്ന സിൻഗോണിയത്തിൻ്റെ മിനിയേച്ചർ പ്ലാന്റ്സാണ്. നല്ല ഭംഗിയുള്ള ചെടികളാണ്. അപ്പം അരേലിയ സുന്ദരി ഒട്ടുമിക്ക വീടുകളിലും ഇപ്പോൾ ഉണ്ടായിരിക്കും. പക്ഷേ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ വീഡിയോ ഇടുന്നത്. ഇല്ലാത്തവർ നമ്മുടെ മൊബൈൽ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇതൊക്കെ നല്ല നമ്മുടെ വീട്ടിലെ ഇൻഡോറും സിറ്റ് ഔട്ടും ഒക്കെ മനോഹരമാക്കി വയ്ക്കാൻ പറ്റിയ ചെടികളാണ്. പിന്നെ ഇതാ കലാത്തിയുടെ യെല്ലോ ലൈൻ, ഇതും അത്യാവശ്യം നല്ലൊരു ചെടിയാണ് സിൻഗോണിയ. ഇതും ഒട്ടുമിക്ക വീടുകളിലും ഉണ്ടാകും. പക്ഷേ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് അതതിൻ്റെ ഗ്രീൻ വേർഷൻ. പിന്നെ ഇതാ Z plants, CC plants എന്ന് പറയും. പിന്നെ ഇതാണ് നമ്മുടെ പീക്കോക്ക് കലാത്തിയ. ഇതും സെറാമിക് പോട്ടിൽ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ അകത്തളങ്ങളെ മനോഹരമാക്കാൻ പറ്റിയ ചെടികളാട്ടോ. അപ്പം ഇതും ഒരു മിനിയേച്ചർ പ്ലാന്റ്സാണ്. ഒറ്റ ലുക്കിൽ നമുക്ക് തോന്നുന്നത് മണി പ്ലാന്റ് ആയിരിക്കുന്ന, പക്ഷെ മണി പ്ലാന്റ് അല്ല കേട്ടോ. ഇതും കലാത്തിയുടെ ഒരു മിനിയേച്ചർ വേർഷനാണ്. അപ്പം ഇതും നമുക്ക് സെറാമിക് പോട്ടിൽ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ചെടികളാണ്. ആദ്യം കാണിക്കുന്ന ഈ കുട്ടി കുട്ടി ചെടികളെല്ലാം നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ സ്പൈഡർ പ്ലാന്റാണ് ഇത്. ഇത് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ പോട്ടുകളിൽ ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോട്ടിൻ്റെ ആകൃതിക്കനുസരിച്ചായിരിക്കും അത് വളരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെറിയ ചെറിയ പോട്ടിൽ വെച്ചതാണ്. പിന്നെ ഇതും നമുക്ക് സെറാമിക് പോട്ടിൽ വെച്ച പോട്ടിൻ്റെ ആകൃതിക്കനുസരിച്ച് വളരുന്ന ഒരു ഇൻഡോർ പ്ലാന്റ്സാണ്. കലാത്തിയുടെ തന്നെ ഒരു ചെറിയ മിനിയേച്ചറാണ് കേട്ടോ. പിന്നെ അടുത്ത് വന്നിട്ട് കലാത്തിയുടെ വലിയ ലീഫോട് കൂടിയ പ്ലാന്റ്സാണ്. ഇത് സിംഗിൾ ഷൂട്ടാനാണ് ഞാൻ വിലയിട്ടിരിക്കുന്നത്. ഫുൾ പോട്ട് വേണ്ടവർ അങ്ങനെ ആവശ്യപ്പെടുക. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടുന്നത് അതിനനുസരിച്ചായിരിക്കും സിംഗിൾ വേണോ അല്ലെങ്കിൽ ഫുള്ള് വേണോ. ഓരോരുത്തരും അവരവരുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഇത് ബെഡ് നെസ്റ്റ് പ്ലാന്റ്. ഇതും നമുക്ക് സെറാമിക് പോട്ടിൽ ഇൻഡോറുകളെ മനോഹരമാക്കാൻ പറ്റിയ, നമ്മുടെ ഊൺമേശയിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല എന്താണ് പോസിറ്റീവ് വൈബ്രേഷനുള്ള ചെടിയാണ്. അടുത്തത് മോൺസ്ട്രോ ബ്രോക്കൺ. ഇലകൾ ബ്രോക്കൺ കാരണമായിരിക്കും ഇത് ബ്രോക്കൺ ഉള്ള പേര് വന്ന്. ഇതും ഇൻഡോറുകളെ മനോഹരമാക്കാൻ പറ്റിയ ചെടികളാണ്. ഇതിൻ്റെ ഒട്ടേറെ തൈകളുണ്ട്. തൈകളായിട്ടാണ് തരുന്നത്. നമ്മൾ നട്ടു പിടിപ്പിച്ച് ചോട് പിടിപ്പിച്ച തൈകളാണ്, കട്ടിങ്സ് അല്ല ഇതിൻ്റെയൊക്കെ തരുന്നത്. പിന്നെ ഇതാ കലാത്തിയുടെ വെറൈറ്റി. വെള്ളം തുള്ളികൾ രാവിലെ ഞാൻ എടുത്തു വെച്ച് ഷൂട്ട് ചെയ്താട്ടോ. മഞ്ഞുണ്ടായിരുന്നു. തലേദിവസം ഞാൻ മുറ്റത്ത് വീഡിയോ എടുക്കാൻ എളുപ്പത്തിന് എടുത്തു വെച്ചാൽ, പക്ഷേ രാവിലെ നോക്കിയപ്പോഴത്തേക്കും നല്ല സുന്ദരികളായിട്ട് നിൽക്കുന്നു. ഇത് ഈ ഇലയിലൊക്കെ ഇങ്ങനെ മഞ്ഞുകണങ്ങൾ വീണിട്ട് ഒരു പ്രത്യേക പ്ലാസ്റ്റിക്കിൽ ഇലയിലൊക്കെ വെള്ളം വീണാൽ നല്ലൊരു സുന്ദരി ചെടികളാട്ടോ. അപ്പോൾ ഇതാണ് അഗ്ലോണിമ ലിപ്സ്റ്റിക്ക്. ഒട്ടേറെ വീടുകളിലുണ്ട്. ആവശ്യമുള്ളവർ, ഞാൻ പറഞ്ഞില്ലേ, ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇട്ടിരിക്കുന്ന ചെടികളാട്ടോ. വീടുകളിൽ ചെടിയില്ലാത്തവർക്കും പുതിയതായിട്ട് ഹൗസ് വാമിംഗ് ഒക്കെ നടത്തുന്നവർക്ക് നമുക്ക് ഇതടുത്തത് കലാത്തിയുടെ തന്നെ വേറൊരു വേഷനാണ്. ഇത് അഗ്ലോണിമയുടെ ഒരു വേഷനാണ്. ഇത് ഫുൾ പോട്ട് വേണ്ടവർക്ക് ഇതേപടി ഹൗസ് വാമിംഗ് ഒക്കെ വയ്ക്കുന്നവർക്ക് അതേപടി കൊണ്ട് വയ്ക്കാൻ പറ്റുന്ന രീതിയിൽ ഞാനത് വില അനുയോജ്യമായിട്ട് തരുന്നതായിരിക്കും. അഗ്ലോണിമയുടെ തന്നെ സ്നോ വൈറ്റ് സുന്ദരി. പിന്നെ സിൽവർ പ്ലേറ്റ്. ഇത് കലാത്തിയുടെ സിൽവർ പ്ലേറ്റ്. ഇതും കണ്ടില്ലേ, മഞ്ഞ് വീണിട്ട് നല്ല സുന്ദരിയായിട്ട് ഇരിക്കുന്ന നല്ല ചെടി. പിന്നെ ഹോമലോമിന എന്ന് പറഞ്ഞ ചെടി, ഇത് വേണ്ടവരും ആവശ്യപ്പെടുക. ചേമ്പിൻ്റെ ഇല പോലെയായിട്ട് ഇരിക്കുന്നത്. ഇത് സ്നോ വൈറ്റ് സുന്ദരി. പിന്നെ ഇത് കലാത്തിയ സിംഗിൾ ഷൂട്ടായിട്ടായിരിക്കും തരുന്നത് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഒന്ന് വേഗം വേഗം കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് തന്നെ ചെടി കുറച്ച് പേരെ ഓർഡറുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് നിന്ന് ഒന്ന് ചെയ്ത് തന്നാൽ എനിക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ ചെടികൾ നിങ്ങൾക്ക് വീടുകളിൽ എത്തിച്ചു തരാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ അഗ്ലോണിമയുടെ തന്നെ ഇതൊക്കെ നല്ല ഇലകളുടെ പ്രത്യേകതകളാട്ടോ. ചിലത് കോഴിപ്പൂവിൻ്റെ വാല് പോലെ നേരെ അതിൻ്റെ ചെറിയ ഓപ്പോസിറ്റ് സൈസ്. പിന്നെ ഇതാ വലിയ ലീഫുകളോട് കൂടിയത്. ഇതൊക്കെ നമുക്ക് നല്ല വീടുകളിലൊക്കെ വലിപ്പത്തിൽ വെച്ച് കൊടുക്കാൻ പറ്റിയ ഇത് കണ്ടില്ലേ. ഇത് പിന്നെ ചെറിയ ചെടിയാണ്. ചെറുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം വലിപ്പം വയ്ക്കത്തില്ല. കലാത്തിയുടെ ഒരു വെൽവെറ്റ്. പിന്നെ ഇതാ കുറേ ലക്കി ബാമ്പുവിൻ്റെ കട്ടിങ്സ് വേണമെങ്കിൽ അങ്ങനെ, ചുവടോടുകൂടി വേണമെങ്കിൽ അങ്ങനെ, ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ തികച്ചും പറയുന്നത്, ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ, വെറൈറ്റി പ്ലാന്റ്സുകളായതുകൊണ്ട്. പിന്നെ ഇതാ കലാത്തിയുടെ തന്നെ വേറെ ഇങ്ങനെ ചെടിച്ചട്ടി വെച്ച് പിടിപ്പിച്ച നല്ല ഭംഗിയാട്ടോ. ഇതിൻ്റെയൊക്കെ കളറ് കൊണ്ട് ചെടിച്ചട്ടി നമുക്ക് എവിടെ നിന്ന് നോക്കിയാലും നമ്മുടെ കണ്ണിൽ കുത്തുന്ന രീതിയിലുള്ള കളറാട്ടോ ഈ ചെടി. എവിടെ ആണേലും നല്ല വൈബ്രേഷനുള്ള ചെടിയാണ്. ഇതും നല്ല ചെടിയാണ്. ഇതിനിങ്ങനെ പൊങ്ങിപ്പോയിട്ട് കൊമ്പയിലൊരു പൂ പോലെയൊക്കെ ഉണ്ടായി ഓരോ കണ്ടില്ലേ, ഓരോ ചുവടിൽ നിന്ന് പൊങ്ങി പൊങ്ങി പോകട്ടെ. ഇതൊരു വേറെ ഒരു തരത്തിലുള്ള കലാത്തിയ, ഒരു വെൽവെറ്റ് ടൈപ്പ് ഓഫ് നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ് കേട്ടോ. ഇത്തിരി കോസ്റ്റ് ഉണ്ട്. പിന്നെ ഇത് നിസ്സാര വിലയുള്ള, ഇത് അധികം വിലയൊന്നുമില്ല. ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഇടുന്നതാണ്. ഇതിങ്ങനെ ഗ്രീൻ ലീഫ് വന്ന് വന്ന് വെറും വൈറ്റ് ലീഫായി തീരും കേട്ടോ അവസാനം. നല്ല ഭംഗിയുള്ള ചെടിയാണ്. പിന്നെ നമ്മുടെ നാസ റെക്കമെൻഡഡായ പീസ് ലില്ലി. പീസ് ലില്ലിയുടെ ചുവട് ആവശ്യമുള്ളവർ നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓക്സിജൻ ചെടിയാണ്. അപ്പം ഇതാ ഇത് പിന്നെ സ്പൈഡർ പ്ലാന്റിൻ്റെ ഇച്ചിരി ആരമുള്ളതാണ്. വീട്ടിൽ നിന്നൊക്കെ ഇച്ചിരി വിട്ട് വെക്കേണ്ടി വരും, ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. എല്ലാ വീടുകളിലും ഒട്ടുമിക്ക വീടുകളിലും ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ നമ്മുടെ റബ്ബർ പ്ലാന്റ്സ് കട്ടിങ്സ് ആയിട്ട് തരുന്നതായിരിക്കും കേട്ടോ. ഇല്ലാത്തവർ കോണ്ടാക്ട് ചെയ്യുക. റബ്ബർ പ്ലാന്റ്സ് ഒന്നും ഇല്ലാത്തവർ കേട്ടോ. നല്ല രസമാണ് ഇതിങ്ങനെ നമ്മുടെ പോട്ടിലൊക്കെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ. പിന്നെ ഇതാ ഇതും ഒട്ടും ഏറെ ഉള്ള ചെടിയാണ്. ആവശ്യമുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ്. എല്ലാവരും ചെടിയുടെ വിലയിടുമോ എന്ന് ചോദിച്ചതിൻ്റെ ആവശ്യത്തിനനുസരിച്ചാട്ടോ ഞാൻ വിലയിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ തരത്തിൽ ചെടി തരാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ നിങ്ങൾ വിലയിടുമോ ചേച്ചി, ഞങ്ങൾക്ക് വില അറിയാനാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ thanks for watching, thank you so much.